ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ബലഗാവി ചിക്കോടിയിലെ 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ തുറന്ന അധ്യാപകർ ഞെട്ടി. SSLC പരീക്ഷയുടെ മൂല്യനിർണയം നടക്കുന്നതിനിടെയാണ് സംഭവം പുറത്തറിയുന്നത്. തന്നെ പരീക്ഷയ്ക്ക് പാസാക്കി വിടണമെന്ന അഭ്യർത്ഥനകൾ എഴുതിയ പലതരം കത്തുകളാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നത്. പല കുട്ടികളുടെ ഉത്തരക്കടലാസിനൊപ്പം കത്തും കറൻസി നോട്ടുകളും ഉണ്ടായിരുന്നു. 500 രൂപയുടെ അടക്കം കറൻസി നോട്ടാണ് ഉത്തരക്കടലാസിനൊപ്പം വെച്ചിരുന്നത്. ചില കുട്ടികൾ വളരെ സ്നേഹത്തോടെയാണ് തന്നെ പരീക്ഷ പാസ്സാക്കി വിടണമെന്ന് എഴുതിയിരിക്കുന്നതെന്ന് അധ്യാപകർ പ്രതികരിച്ചു. ദയവായി എന്നെ പാസ്സാക്കി വിടൂ, നിങ്ങളോട് എനിക്ക് അത്രയും സ്നേഹമാണെന്നാണ് ഉത്തരക്കടലാസുകൾക്കിടയിൽ 500 രൂപ വെച്ച ഒരു വിദ്യാർത്ഥി എഴുതിയത്. ഞാൻ പരീക്ഷയിൽ വിജയിച്ചാൽ മാത്രമേ എന്റെ പ്രണയം തുടരാനാകൂ എന്നാണ് മറ്റൊരു വിദ്യാർത്ഥി എഴുതിയത്. 500 രൂപ വെച്ചുകൊണ്ട് മറ്റൊരു വിദ്യാർത്ഥിയുടെ അഭ്യർത്ഥന, സാർ ഈ 500 രൂപ കൊണ്ട് ചായ കുടിക്കൂ, ദയവായി എന്നെ പാസ്സാക്കൂ എന്നാണ്. പരീക്ഷ പാസ്സാകാൻ സഹായിച്ചാൽ കൂടുതൽ പണം തരാമെന്ന് മറ്റൊരു വിദ്യാർത്ഥി ഉത്തരക്കടലാസിൽ കുറിച്ചു. ഈ പ്രധാനപ്പെട്ട പരീക്ഷ പാസ്സാകുന്നതിനെ ആശ്രയിച്ചാണ് ഭാവി ഇരിക്കുന്നതെന്നും അതുകൊണ്ട് പാസ്സാക്കി വിടണമെന്നും മറ്റു ചില കുട്ടികൾ എഴുതിയിരിക്കുന്നു. എന്നെ പാസ്സാക്കാതിരുന്നാൽ എന്റെ മാതാപിതാക്കൾ എന്നെ കോളേജിൽ അയക്കില്ലെന്ന് മറ്റൊരു കുട്ടി ഉത്തരപേപ്പറിൽ എഴുതിവെച്ചതായും അധ്യാപകർ പറഞ്ഞു. ഇത്തരം വാഗ്ദാനങ്ങളുടെ ചിത്രം വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിപ്പിനൊപ്പമുള്ള 500 രൂപയുടെ ചിത്രം പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. കർണാടകയിൽ അടുത്ത മാസം 10-ാം ക്ലാസ് പരീക്ഷയുടെ ഫലം പുറത്തു വരാനിരിക്കെയാണ് ഇത്തരം വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം പരീക്ഷകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വ്യാജ ചോദ്യപേപ്പറുകൾ പ്രചരിക്കുന്നതിൽ സഭ ആശങ്ക പ്രകടിപ്പിക്കുകയും കർശന നടപടിയെടുക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി മധു ബംഗാരപ്പയോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികളുടെ യഥാർത്ഥ കഴിവുകൾ അവരുടെ പ്രകടനത്തിൽ പ്രതിഫലിക്കേണ്ടതിനാൽ ഗ്രേസ് മാർക്ക് നൽകേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നു. കോവിഡ്-19 പാൻഡെമിക് സമയത്ത് ഗ്രേസ് മാർക്ക് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ ഗ്രേസ് മാർക്ക് പ്രതീക്ഷിക്കാതെയാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. ഇതാകാം തോൽവി എന്ന പേടി പല വിദ്യാർത്ഥികളിലും ഉണ്ടാക്കിയത്.
ഫ്രീഡം ഫൈറ്റ് ന്യൂസിനു വേണ്ടി രമ്യ അവിനാഷ്, കോഴിക്കോട്.